നമസ്തേ. ശരി.
സ്തോത്രം. ശ്ലോകം ആറ്. സ്തോത്രം ച മന്ത്രമപി നാരദധോദലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹ്യേ സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഡമതിരന്വഭജദ്ഭവന്തം.
ചിത്രകേതു ഈ ജീവൻ്റെ ആ രഹസ്യങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി ആ തീവ്ര ദുഃഖത്തിൽ നിന്ന് മോചിതനായി. അതിനുശേഷം എന്താണ് ചെയ്തത്? അതസാ ഹി നാരദതാ സ്തോത്രം ച മന്ത്രം അഭിലബ്ധ്വ. മഹർഷിമാരുടെ ഉപദേശപ്രകാരം ദുഃഖമോചിതനായ ചിത്രകേതു നാരദനിൽ നിന്ന് ഭഗവാനെ ഭജിക്കുവാനുള്ള സ്തോത്രവും മന്ത്രവും സ്വീകരിച്ചു. ശേഷവപുഷതയെ ദോഷായ നനു തപസ്യൻ, ആദിശേഷമൂർത്തിയായ അങ്ങയുടെ സംതൃപ്തിക്കായി തപസ് ചെയ്ത് സപ്തരാത്രി വിദ്യാധരാദി പതിതാം ലബ്ധ്വ അഭി, ഏഴു ദിവസം കൊണ്ട് വിദ്യാധരന്മാരുടെ അധിപനെന്ന സ്ഥാനം ലഭിച്ചുവെങ്കിലും അകുണ്ഠമതി ഭവന്തം അന്വഭജത്, മടിയില്ലാതെ അങ്ങയെ തുടർന്നും ഭജിച്ചു. അതായത് അജ്ഞാതജന്യമായ ദുഃഖത്തെ പാടേ ഒഴിവാക്കി. അറിവില്ലായ്മ മൂലമാണ് ഈ ദുഃഖമുണ്ടായത് ചിത്രകേതുവിന്. അത് ഈ അനുഭവത്തിലൂടെ മനസ്സിലായി, തെറ്റാണെന്ന് മനസ്സിലാക്കി അത് മുഴുവൻ ഒഴിവാക്കിയ ദുഃഖം. ചിത്രകേതു രാജാവ് നാരദ മഹർഷിയിൽ മന്ത്രദീക്ഷ സ്വീകരിച്ച് സ്തോത്രങ്ങൾ ഹൃദിസ്ഥമാക്കി ആദിശേഷമൂർത്തിയായ ഭഗവാനെ തപസ് ചെയ്തു. ഇനി പരമമായ മോക്ഷത്തിലേക്കുള്ള വഴി എന്താണെന്ന് അന്വേഷിച്ച് അതനുസരിച്ചുള്ള മന്ത്രദീക്ഷ അദ്ദേഹം നാരദ മഹർഷിന് സ്വീകരിച്ച് ആദിശേഷമൂർത്തിയായ സങ്കർഷണൻ, അതായത് ബലഭദ്രസ്വാമിയെ തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സങ്കർഷണമൂർത്തി ഏഴ് ദിവസം കൊണ്ട് തന്നെ ചിത്രകേതുവിനെ വിദ്യാധരന്മാരുടെ അധിപനാക്കി അനുഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ തപസ്സിൽ സംതൃപ്തനായ ബലഭദ്രസ്വാമി ഏഴ് ദിവസം കൊണ്ട് പ്രത്യക്ഷപ്പെടുകയും വിദ്യാധരന്മാർ എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ അധിപനാക്കി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ആ സ്ഥാനം ലഭിച്ചുവെങ്കിലും ഭഗവാനെ തുടർന്നും മടികൂടാതെ അദ്ദേഹം തപസ് ചെയ്യുകയാണ് ഉണ്ടായത്. അടുത്തത്
ശ്ലോകം ഏഴ്. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണോ രൂപേണ ബന്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്നചിരതോ നുതുഭി പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദദാധ.
ഏഴാമത്തെ ശ്ലോകം. മൃണാളധവളേന സഹസ്രശീർഷ്ണ ബുധനുത സിദ്ധഗണാവൃതേന രൂപേണ. താമരവളയം സമാനം വെളുത്തതും അനേകം ശിരസ്സുകളോടുകൂടിയും ചുറ്റും വലയം ചെയ്ത് സിദ്ധന്മാർ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതുമായ രൂപത്തിൽ അചിരതഃ പ്രാദുർഭവൻ നൂതിഭി പ്രസന്ന, വൈകാതെ അങ്ങ് പ്രത്യക്ഷപ്പെട്ട് സ്തുതികളാൽ സന്തോഷവാനായി. ആത്മതത്വം ദത്വ അനുഗൃഹത്യാ തിരോധാഥ, ആത്മാവിൻ്റെ സത്യസ്വരൂപം ഉപദേശിച്ച് അനുഗ്രഹം നൽകി അപ്രത്യക്ഷനായി. ആദിശേഷൻ്റെ രൂപം വർണ്ണിക്കുകയാണ്. ആദിശേഷൻ്റെ നിറം വെളുത്തതും ആയിരം ഫണങ്ങളോടുകൂടിയതുമാണ്. തലയിൽ ആയിരം ഫണങ്ങളുണ്ട്, വെളുത്ത നിറമാണ്. സിദ്ധന്മാരായ മഹായോഗികൾ ചുറ്റും നിന്ന് ഭഗവത് സ്വരൂപനെ നോക്കി സ്തുതിക്കുന്നു. ബലഭദ്രസ്വാമി എന്ന് പ്രശസ്തനായ ആദിശേഷനെ മഹായോഗികൾ ചുറ്റും നിന്ന് സ്തുതിക്കുകയാണ്. ഈ അവസ്ഥയിൽ അധികം താമസിയാതെ തന്നെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രകേതുവിൻ്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ചിത്രകേതുവിൻ്റെ സ്തുതികൾ കേട്ട് സന്തോഷവാനായ ഭഗവാൻ ആത്മാവിൻ്റെ സത്യസ്വരൂപത്തെപ്പറ്റി രാജാവിനെ ഉപദേശിച്ച് അപ്രത്യക്ഷനായി. എന്താണ് ആത്മാവ്, പരമാത്മാവ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ചിത്രകേതുവിനെ സംഘർഷണമൂർത്തിയായ ബലഭദ്രസ്വാമി ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉപദേശം കൊടുത്തതിന് അപ്രത്യക്ഷനായി. ഈ സംഘർഷണമൂർത്തിയാണ് ബലഭദ്രസ്വാമിയാണ് എപ്പോഴും പരമശിവനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മറ്റൊരു പുരാണത്തിൽ പറയുന്നുണ്ട്. ശ്ലോകം എട്ട്.
ത്വൽഭക്തമൗലിരദസോഭിചലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭിः സംഗാതിരേകരഹിതോ ലളിതം ചചാര.
അഥാ ത്വദ്ഭക്തമൗലിഹി സാ അബീജ, അങ്ങയുടെ ഭക്തന്മാരിൽ ഏറ്റവും ഉത്തമനായ ചിത്രകേതു ലക്ഷലക്ഷം വർഷാണി ഹർഷലുമനഃ, അനേകലക്ഷം സംവത്സരം മനഃശാന്തിയോടെ ഭുവനേഷു തവ ഗുണഗണം സുന്ദരീവി കാമം സംഗാപയൻ, സകല ലോകങ്ങളിലും അങ്ങയുടെ ഗുണഗണങ്ങളെപ്പറ്റി വിദ്യാധര സുന്ദരികളെ കൊണ്ട് ഇഷ്ടം പോലെ ആലാപനം ചെയ്യിച്ച് സംഗാതിരേകരഹിത ലളിതം ചചാര, സുഖഭോഗങ്ങളിൽ അത്യാഗ്രഹം കൂടാതെ ഉല്ലാസഭരിതനായി സഞ്ചരിച്ചു. ചിത്രകേതുവിന് ശേഷം ജീവിതം തൻ്റെ കഠിനമായ ദുഃഖത്തിന് അദ്ദേഹം മോചിതനായി.
എന്ത് മരണം സംഭവിച്ചാലും അത് ദുഃഖമുണ്ടാവും. അത് കുറച്ചു കാലം കഴിഞ്ഞ് പിന്നെ കൂടുതൽ നമ്മൾ സജീവമാകണം. ആ മരണപ്പെട്ടവരുടെ ആ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ ഓർത്തുകൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണമാണ്. നമ്മളും ഒരു ദിവസം നമ്മളും അപ്രത്യക്ഷമാകും എന്ന ബോധത്തോടുകൂടി പ്രവർത്തന നിരതരാവണം എന്നാണ് പറയുന്നത്. ഭഗവത് ഭക്തന്മാരിൽ അത്യുത്തമനായ ചിത്രകേതു സകല ലോകങ്ങളിലും ഭഗവാന്റെ ഗുണഗണങ്ങളെ വിദ്യാധര സ്ത്രീകളെ കൊണ്ട് ഇഷ്ടം പോലെ ആലാപനം ചെയ്യിച്ച് സുഖഭോഗങ്ങളിൽ ആസക്തിയില്ലാതെ അനേക ലക്ഷം വർഷം മനഃശാന്തിയോടെ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അവിടെ സംഘർഷണമൂർത്തിയുടെ ഗുണഗണങ്ങളെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ച് അവിടെയൊക്കെ ഇദ്ദേഹം വിദ്യാധരന്മാരുടെ നേതാവായി മാറിയല്ലോ, രാജാവായി മാറിയല്ലോ. അപ്പോൾ വിദ്യാധര സ്ത്രീകളെ കൊണ്ടാണ് കീർത്തനാലാപനങ്ങളൊക്കെ ചെയ്യിച്ചുകൊണ്ടിരുന്നത് എന്നർത്ഥം. എന്നിട്ട് സുഖഭോഗങ്ങളുണ്ട് എങ്കിലും അതിലൊന്നും വലിയ താല്പര്യം കാണിക്കാതെ അദ്ദേഹം കുറേ ലക്ഷം വർഷം മനഃശാന്തിയോടുകൂടി ജീവിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചാൽ ഭക്തന്മാർക്ക് ആദ്യം ലഭിക്കുന്നത് മനഃശാന്തിയാണ്. അതാണ് ആത്മീയതയുടെ തത്വം. ആത്മീയത വേണമെന്ന് പറയാൻ കാരണം മനസ്സിന് ശാന്തത കിട്ടാനാണ്, മറ്റൊന്നുമല്ല. കുറേ പണം കിട്ടാനോ കുറേ സ്വത്ത് കിട്ടാനോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. മനുഷ്യൻ ഏറ്റവും ആവശ്യത മനഃശാന്തിയാണ്, തൃപ്തിയാണ്. തൃപ്തി ഇല്ലെങ്കിലോ അത് വല്ലാതൊരു ഒരു അവസ്ഥയിലാവും പിന്നെ ആ വ്യക്തിയുടെ ജീവിതം. അപ്പം അത് അതാണ് നമ്മൾ എപ്പോഴും ചോദിക്കേണ്ടത് ഭഗവാനോട്. നമ്മൾ വരം ചോദിക്കണമെങ്കിൽ എനിക്ക് മനഃശാന്തി വേണം എന്നാണ് പറയേണ്ടത്. മനഃശാന്തി തന്നെയല്ലേ യഥാർത്ഥ സുഖം എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. അടുത്തത്
ശ്ലോകം ഒമ്പത്. അത്യന്തസംഗവിലയായ ഭവത്പ്രണുന്നോ നൂനം സരൗപ്യഗിരിമാപ്യമഹൽ സമാജേ നിസ്സംഗമംഗകൃതവല്ലഭമംഗചാരീം തം ശങ്കരം പരിഹസന്നുമയാഭിഷേപി.
അത്യന്ത സംഘവിരയായ ഭവത് പ്രണുന്ന നുനംസഹ, വിഷയസംഘം അശേഷം നശിക്കുവാൻ വേണ്ടി അങ്ങ് പ്രേരിപ്പിച്ചത് കൊണ്ടാവണം സഹാരൂപ്യഗിരം ആപ്യ മഹൽ സമാജേ നിശങ്കം അംഗകൃതവല്ലഭം. ചിത്രകേതു കൈലാസത്തിൽ ചെന്നപ്പോൾ മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ ശങ്കയില്ലാതെ ഭാര്യയെ മടിയിൽ വെച്ചിരിക്കുന്ന അംഗചാര്യം ത ശങ്കരം പരിഹസൻ കാമാന്തകനായ പരമശിവനെ കണ്ട് പരിഹസിച്ചപ്പോൾ ഉമയാ അഭിഷേപേ പാർവതിയുടെ ശാപത്തിന് വിധേയനായി. പിന്നീട് അദ്ദേഹത്തിന് ചെറിയ ഒരു വിഷമം പിന്നീടുണ്ടായി എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരിക്കൽ കൈലാസ പർവ്വതത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്.
മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ, അപ്പോൾ എന്താ അദ്ദേഹം കണ്ട കാഴ്ച? മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ യാതൊരു ശങ്കയുമില്ലാതെ തൻ്റെ പത്നിയായ പാർവതി ദേവിയെ മടിയിലിരുത്തിയ അവസ്ഥയിൽ പരമശിവനെ കാണാനിടയായി. അത് വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ മന ആ ഒരു വീക്ഷണത്തിൽ അത് ശരിയല്ല പരമശിവൻ ചെയ്തെന്നൊരു തോന്നലുണ്ടായി. വിഷയാസക്തി പാടില്ലെന്ന് ഭഗവാൻ ഉപദേശിച്ചത് കൊണ്ടാവണം ചിത്രകേതു രംഗം കണ്ടപ്പോൾ കാമവൈരിയായ പരമശിവനെ നോക്കി പരിഹസിച്ചത്. എത്രയോ കാലം സംഘർഷണമൂർത്തിയ പരമശിവന് സംഘർഷണമൂർത്തി ആരാധിക്കുന്നു, പിന്നീട് സംഘർഷണൻ എന്ന പദവി തന്നെ കിട്ടുന്നു പരമശിവൻ. അപ്പം അങ്ങനെയുള്ള പരമശിവൻ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതല്ലേ? പരസ്യമായ ഇത്തരം കാര്യങ്ങൾ ശരിയാണോ? അങ്ങ് കാമാന്തകനല്ലേ, കാമനെ വധിച്ചവനല്ലേ, ഭസ്മമാക്കിയവനല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് കണ്ട് ജനങ്ങൾ എന്താണ് മനസ്സിലാക്കുക? അപ്പോൾ അവിടെ ഒരു പരിഹാസം കാണിച്ചു ചിത്രകേതു എന്നാണ്. ഇത് കണ്ടപ്പോൾ ഇത് കേട്ടപ്പോൾ അദ്ദേഹം അവിടെ ഒരു അഭിപ്രായം പറഞ്ഞു. അത് കേട്ടപ്പോൾ പാർവതി ദേവിക്ക് അത് ഒട്ടും ഇഷ്ടമായില്ല. ചിത്രകേതുവിനെ ശപിച്ചു. ഒരു ശാപം അദ്ദേഹത്തിന് കിട്ടി. ശാപം കാരണം വൃത്രാസുരനായി ചിത്രകേതുവിന് പുനർജനിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആ ശാപം കാരണമാണ് വൃത്രാസുരൻ അതിശക്തനായ ഒരു അസുരനായിട്ട് ജനിക്കേണ്ടി വന്നു. അടുത്തത്
ശ്ലോകം പത്ത്. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനേ സമരേ വിചിത്രം ശത്രോരഭിഭ്രമമഭാസ്യ ഗതപദം തേ.
അയം തു നിസ്സംഭ്രമഃ അയാചിതഃ ശാപമോക്ഷഃ. ശാപവചസ്സുകൾ കേട്ടിട്ട് ചിത്രകേതുവിന് അല്പം പോലും പരിഭ്രമമുണ്ടായില്ല. അദ്ദേഹം ശാപമോക്ഷത്തിന് അപേക്ഷിക്കാതെ വൃത്രാസുരത്വ ഉപഗമ്യ സുരേന്ദ്ര യോധി വൃത്രാസുരനായി പരിണമിച്ച് ദേവേന്ദ്രനുമായി യുദ്ധം ചെയ്യുന്നതിൻ്റെ മധ്യത്തിൽ ഭക്ത്യാ ആത്മതത്വകഥനേ സമരേ ശത്രു അഭിഭ്രമം അഭാസ്യ, ഭക്തി മൂലം ശത്രുവായ ദേവേന്ദ്രനുണ്ടായിരുന്ന അജ്ഞാനത്തെ വൃത്രാസുരൻ തൻ്റെ ആത്മതത്വോപദേശത്താൽ ഇല്ലാതാക്കി. തേ പദം ഗതഃ വിചിത്രം, അങ്ങയുടെ ലോകം പ്രാപിച്ചു അത്യാശ്ചര്യം. ഇവിടെ ഒരു വളരെ അത്ഭുതവും രസകരവുമായൊരു സംഭവത്തെ വിവരിക്കുകയാണ്. പാർവതി ദേവിയുടെ ശാപവാക്കുകൾ കേട്ടിട്ട് ചിത്രകേതുവിന് അല്പം പോലും വിഷമമോ പരിഭ്രമമോ ഉണ്ടായി. അതാണ് അദ്ദേഹം എന്തോ അറിവില്ലായ്മ കൊണ്ട് പരിഹസിച്ചു പോയതാണെന്ന് പറഞ്ഞ് മാപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപത്തിന് ഇളവ് ചെയ്യുമായിരുന്നു പാർവതി. പക്ഷെ അത് ചെയ്തില്ല. അത് എൻ്റെ എന്തോ ഒരു മുജ്ജന്മ പാപത്തിൽ നിന്നാണ് അങ്ങനൊരു ഇത് കിട്ടി, അത് അനുഭവിക്കുക തന്നെ എന്ന് ചിന്തിച്ചു. അദ്ദേഹം ശാപമോക്ഷത്തിനായി പാർവതി അപേക്ഷിക്കാതെ വൃത്രാസുരനായി മാറി.
തുടർന്ന് ദേവേന്ദ്രനുമായി ഘോര യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഭക്തി മൂലം ശത്രുവായ ദേവേന്ദ്രനുണ്ടായിരുന്ന അജ്ഞാനത്തെ വൃത്രാസുരൻ തൻ്റെ ആത്മോപദേശത്താൽ ഇല്ലാതാക്കി. വളരെ ഒരു അത്ഭുതമായ കാര്യമാണ്. ബദ്ധശത്രുവായ ഇന്ദ്രനുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില സന്ദർഭങ്ങളിൽ ഭക്തി എന്താണ് എന്ന് വൃത്രാസുരൻ ദേവേന്ദ്രൻ ഉപദേശിച്ചു അത്രേ. അവിടെ ചിന്തിക്കേണ്ടത്, ഒരു ശത്രുവിനെ അങ്ങനെ ഒരു ഭക്തി അല്ലെങ്കിൽ ശത്രുവിൻ്റെ കഴിവ് വർദ്ധിക്കാനും മനസ്സാന്നിധ്യം കിട്ടാനുമായിട്ട് എതിരാളി ഉപദേശിക്കുമോ ഇത്തരം കാര്യങ്ങൾ. പക്ഷേ ഇവിടെ വൃത്രാസുരൻ, ചിത്രകേതുവാണ് വൃത്രാസുരൻ വന്നിരിക്കുന്നത്, അദ്ദേഹം അങ്ങനെ ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ലോകചരിത്രത്തിലൊരു അപൂർവമായ ഒരു സംഭവം അവിടെ ഉണ്ടായി എന്നാണ്. അത് മാത്രമല്ല, ഈ തന്നോട് എതിർക്കുന്ന ആളുടെ ഉപദേശം കേട്ട് അതിൽ നിന്ന് പലതരത്തിലുള്ള അറിവില്ലായ്മയും ഇല്ലാതായി ദേവേന്ദ്രൻ എന്നുകൂടി പറയുന്നു. ഒരു ഗുരുസ്ഥാനീയനായി മാറി, ഇല്ലാതാക്കി. വീണ്ടും ദേവേന്ദ്രനുമായി യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ ദധീചി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ട് നിർമ്മിച്ച വജ്രായുധത്താൽ ദേവേന്ദ്രൻ വൃത്രാസുരനെ വധിച്ചു. കാരണം വൃത്രാസുരനെ വധിച്ചെങ്കിലേ പഴയ ചിത്രകേതുവായി പരമമായ മോക്ഷത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വൃത്രാസുരൻ്റെ ജീവിതം അവിടെ ചുരുക്കേണ്ടി വന്നു. ആ ദൗത്യം ദേവേന്ദ്രൻ ഏറ്റെടുത്തു. അങ്ങനെ ദധീചി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ടുണ്ടാക്കിയ വജ്രം കൊണ്ടാണ് വധിച്ചത്. അങ്ങനെ വൃത്രാസുരൻ ഭഗവത് ലോകം പ്രാപിച്ചു. ഭട്ടതിരിപ്പാട് ഈ സംഭവത്തെ അത്യാശ്ചര്യം എന്നാണ് നാരായണീയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത്
ശ്ലോകം പതിനൊന്ന്. ത്വൽസേവനേന ദിതിരിന്ദ്രവദോദ്യതാപി താൻ പ്രത്യുദേന്ദ്രസുഹൃദോ മരുതോ വിലേപേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശസ്തമവ മാം പവനാലയേശ.
ദിതീത്വ സേവനേന, അസുരമാതാവായ ദിതി അങ്ങയെ സേവിച്ച് ഇന്ദ്രവധോദ്യത അഭി പ്രത്യുത ഇന്ദ്ര സുഹൃത താൻ മരുതഃ അഭിലേഭേ, ഇന്ദ്രനെ വധിക്കുവാനുള്ള പുത്രൻ ലഭിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഭഗവാൻ നൽകിയത് ഇന്ദ്രൻ്റെ മിത്രങ്ങളായ മരുത്തുക്കളെയാണ്. ദുഷ്ടാശയെ അഭിഭവന്നിഷേവ ശുഭതായേവ, ദുഷ്ടചിന്തയുള്ളവർ അങ്ങയെ സേവിക്കുകയാണെങ്കിൽ ഗുണമായിരിക്കും അവർക്ക് ലഭിക്കുക. പവനാലയേശ ത്വത്താദൃശത്വമാം അവ, ഗുരുവായൂരപ്പ അങ്ങനെയുള്ള അങ്ങ് എന്നെ കാത്തുരക്ഷിക്കണമേ എന്നാണ്. ഒരിക്കൽ കശ്യപൻ്റെ പത്നിയും അസുരമാതാവുമായ ദിതി ഇന്ദ്രനെ വധിക്കുവാനുള്ള പുത്രനെ നൽകുവാൻ ഭർത്താവിനോട് അപേക്ഷിച്ചു. അതനുസരിച്ച് ദിതിയിൽ കശ്യപൻ ബീജാധാനം ചെയ്യുകയും ഒരു വർഷകാലം വ്രതഭംഗം കൂടാതെ പുംസവനവ്രതം അനുഷ്ഠിക്കുവാനും പത്നിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു.
പക്ഷേ ഒരു ദിവസം ദിതിക്ക് വ്രതഭംഗം സംഭവിച്ചു. വ്രതത്തിൽ ഭംഗം വരാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ വ്രതഭംഗം വന്നുപോയി ഒരു ദിവസം. ഈ കാരണത്താൽ ദിതിയുടെ ഗർഭത്തിൽ നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ ജനിച്ചു എന്നാണ്. ഒരു മകനെ ചോദിച്ചുള്ളൂ, പക്ഷേ ഈ ഗർഭകാലത്ത് വ്രതഭംഗം വരുത്തിയത് കൊണ്ട് അവിടെ നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ ജനിച്ചു. ഇവരെല്ലാം ദേവേന്ദ്രൻ്റെ സുഹൃത്തുക്കളായി തീർന്നു. അതാണ് വലിയൊരു ദുരിതം. ഇന്ദ്രനെ വധിക്കാനുള്ളൊരു മകൻ വേണമേ എന്ന് പറഞ്ഞിട്ടാണ് കശ്യപ തൻ്റെ ഭർത്താവായ കശ്യപ മഹർഷിയോട് ആ ബീജാധാനം ചെയ്യാൻ പറഞ്ഞത്. അതനുസരിച്ച് അദ്ദേഹം ചെയ്തുവെങ്കിലും വ്രതഭംഗം നടത്തിയത് കൊണ്ട് നാൽപ്പത്തൊമ്പത് കുട്ടികളുണ്ടായി. പക്ഷെ അവർ മുഴുവനും ദേവേന്ദ്രൻ്റെ ശത്രുവാകുന്നതിന് പകരം മിത്രമായി വന്നു എന്നാണ്. അതാണ് വ്രതം ചെയ്യുമ്പോൾ അത് വളരെ ചിട്ടയോടുകൂടി ചെയ്യണം. അത് എന്തെങ്കിലും തകരാറ് വന്നാൽ വിപരീത ഫലമുണ്ടാക്കും എന്ന കാര്യം കൂടി വ്രതാനുഷ്ഠാന കാലത്ത് ഭക്തന്മാർ ശ്രദ്ധിക്കണം. ദുഷ്ടന്മാരായാലും ഭഗവാനെ സേവിച്ചാൽ നല്ല ഫലമേ ഭഗവാന് നൽ ഭഗവാൻ നൽകുകയുള്ളൂ എന്ന തത്വത്തെയാണ് ഈ സംഭവം സൂചിപ്പിക്കുന്ന ഭട്ടതിരിപ്പാട് ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെടുത്തി തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഇരുപത്തിമൂന്നാം ദശകം സമാപിച്ചു. നമസ്തേ.